ഈരാറ്റുപേട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിട സമുച്ചയം ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിൽ നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെയും തുടർന്നുള്ള വിദ്യാകിരണം പദ്ധതിയിലൂടെയും കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം രാജ്യത്തിന് മാതൃകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പൊതുവിദ്യാഭ്യാസ മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 4500 കോടിയോളം രൂപ കഴിഞ്ഞ 8 വർഷം കൊണ്ട് ചെലവഴിച്ചതായി മുഖ്യമന്ത്രി പറഞ്ഞു. സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനൊപ്പം ലോക വൈജ്ഞാനിക ശൃംഖലയുടെ ഭാഗമാകാൻ കഴിയുന്ന വിധത്തിൽ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നതിനുള്ള ഇടപെടലുകൾ അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഏതാനും പേരല്ല, നാടാകെ, നമ്മുടെ സമൂഹമാകെ ഒരു വൈജ്ഞാനിക സമൂഹമായി മാറുക, വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥ സൃഷ്ടിക്കുക എന്ന നിലപാട് നാം സ്വീകരിച്ചിട്ടുള്ളത്. നാടിനെയാകെ തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഉയർന്നു വരുന്ന ലഹരി വ്യാപനം, അത് ഗൗരവമായി നാം കാണണം. ആരും അതിനെ ചുരുക്കി കാണരുത്. നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ മാഫിയ ലക്ഷ്യമിടുകയാണ്. ഉദ്ദേശം നാടിനെ നിശ്ചേഷ്ടമാക്കലാണ്, തകർക്കലാണ്. ലഹരിക്കടിപ്പെടുന്ന, ഡ്രഗ്സിനടിപ്പെടുന്ന ആ കുട്ടിയും യുവാവും സമൂഹത്തിന് ഒന്നിനും പറ്റാത്തയാളായി മാറുകയാണ്.
വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി കിഫ്ബിയിൽ നിന്നും 1 കോടി 28 ലക്ഷം രൂപയും എംഎൽഎ ഫണ്ടിൽ നിന്നും 6 ലക്ഷം രൂപയും ചെലവഴിച്ച് ഈരാറ്റുപേട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിച്ചത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ചടങ്ങിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ തല പരിപാടി ഉദ്ഘാടനവും ശിലാഫലക അനാച്ഛാദനവും അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ നിർവഹിച്ചു. ഈരാറ്റുപേട്ട നഗരസഭാ അധ്യക്ഷ സുഹറ അബ്ദുൽ ഖാദർ അധ്യക്ഷയായിരുന്നു. നഗരസഭാ അംഗങ്ങൾ, രാഷ്ട്രീയ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.